ജിയോ വന്നതിന് ശേഷം കുറഞ്ഞ കാശിന് ദിവസേന നമുക്ക് 1 GB 2 GB ഒക്കെ mobile data use ചെയ്യാനായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷെ അത് തന്നെ നമുക്ക് തികയാതെ പോകുന്നു. ചില ദിവസങ്ങൾ നമ്മൾ ലിമിറ്റിൽ കൂടുതൽ ഇന്റർനെറ്റ് ഉപയോഗിച്ചിട്ട് ഫോണിലെ കാശ് തന്നെ കട്ടായി പോയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ mobile data സേവ് ചെയ്യാനുള്ള ട്രിക്സിനെ കുറിച്ചാണ്. 3 ഇമ്പോർട്ടൻറ്റ് ട്രിക്സാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ അവസാനം വരെ കാണുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയുള്ള വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ എൻ്റെ പേര് ആസിഫ്, technotips malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യത്തെ ട്രിക്ക് നമ്മുടെ എല്ലാവരുടെയും ഫോണിൽ തന്നെ ഉണ്ടാവുന്ന ഒരു സെറ്റിംഗ് ആണ്. അതിനായിട്ട് നമ്മുടെ ഫോണിലുള്ള സെറ്റിംഗ് ആദ്യം ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് പോയി കഴിഞ്ഞാൽ കണക്ഷൻസിനകത്ത്, കണക്ഷൻ എന്ന ഓപ്ഷനകത്ത് നമുക്ക് ഡാറ്റ യൂസേജ് എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഡാറ്റ യൂസേജ് എന്നൊരു ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ എവിടെയാണുള്ളത് അത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നമുക്ക് ഇത്തരത്തിൽ വരും. ഇവിടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നുണ്ട്, എത്ര MB use ചെയ്യുന്നുണ്ട്, ഒക്കെ മൊത്തം ലിസ്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടെ ഒന്നും നമുക്ക് ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻസ് ഒക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ താഴെ നമുക്ക് കാണാൻ പറ്റും റെസ്ട്രിക്റ്റ് ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ. അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇൻ്റർനെറ്റ് വർക്ക് ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മുടെ ഫോണിലുള്ള ഏതൊരു ആപ്ലിക്കേഷൻ്റെയും, വാട്സപ്പ് ആയാലും യൂട്യൂബ് ആയാലും ഏതൊരു ആപ്ലിക്കേഷൻ്റെയും ബാക്ക്ഗ്രൗണ്ടിൽ mobile data യൂസ് ചെയ്യുന്നതിൽ നിന്നും നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു സെറ്റിംഗ് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ വാട്സപ്പിലാണ് ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ റെസ്ട്രിക്റ്റ് ചെയ്ത് വെക്കുന്നതെങ്കിൽ വാട്സപ്പിൽ നമുക്ക് കൂട്ടുകാരൊക്കെ മെസ്സേജ് അയക്കുന്ന സമയത്ത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻ വരികയോ അല്ലെങ്കിൽ നമുക്ക് മെസ്സേജ് ലഭിക്കുകയോ ചെയ്യത്തില്ല. അപ്പോൾ നമുക്ക് ആ ഒരു മെസ്സേജ് കൂട്ടുകാരൊക്കെ അയച്ച എല്ലാ മെസ്സേജും നമുക്ക് വായിക്കാനായിട്ട് വാട്സപ്പ് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് മെസ്സേജൊക്കെ റിസീവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ mobile data ആ ഒരു ആപ്ലിക്കേഷൻ്റെ വർക്ക് ചെയ്യത്തില്ല. ഇതേപോലെ നമുക്ക് ഏതൊരു ആപ്ലിക്കേഷൻ്റെയും ബാക്ക്ഗ്രൗണ്ടിൽ mobile data ഓഫ് ചെയ്ത് വെക്കാം, നമുക്ക് റെസ്ട്രിക്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. രണ്ടാമത്തെ ട്രിക്കിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് Internet Guard എന്നൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ആ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ചില പെർമിഷൻസ് ഒക്കെ ചോദിക്കും, അതൊക്കെ ഒന്ന് അലോ ചെയ്ത് കൊടുക്കുക, അഗ്രി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഏറ്റവും മുകളിലൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക ആദ്യം. ഓക്കെ, എനേബിൾ ചെയ്ത ശേഷം നമുക്ക് താഴെയുടെ ഓക്കെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. പിന്നീട് നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ വൈഫൈയുടെയും mobile ഡാറ്റയുടെ രണ്ട് ഓപ്ഷനുണ്ട്. അപ്പോൾ ഈ ഓപ്ഷൻസിൽ നമുക്ക് ഇതിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ്റെ മാത്രം ഇൻ്റർനെറ്റ് നമുക്ക് ഓഫ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ യൂട്യൂബിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വാട്സപ്പിൻ്റെ ഇൻ്റർനെറ്റ് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, വാട്സപ്പിൽ ഒരുപാട് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിട്ട് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടെങ്കിൽ വാട്സപ്പിൻ്റെ മാത്രം ഇൻ്റർനെറ്റ് നമുക്ക് ഓഫ് ചെയ്തിട്ട് യൂട്യൂബിൽ വീഡിയോ ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞാൻ നിങ്ങൾക്ക് ആദ്യം യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ കാണിച്ചു തരാം. ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം നിങ്ങൾക്ക് ഇവിടെ.
ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല രീതിയിൽ പ്ലേ ആവുന്നുണ്ട്, ഒരു പ്രശ്നമില്ല, ഇൻ്റർനെറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ആ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച ശേഷം കാണിച്ചു തരാം. ജസ്റ്റ് ഞാൻ ആ ആപ്ലിക്കേഷൻ വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. എന്നിട്ട് ഇവിടെ യൂട്യൂബിൻ്റെ നമുക്ക് ഇവിടെ ഒന്ന് സ്ക്രോൾ ചെയ്തിട്ട് യൂട്യൂബ് ആദ്യം ഒന്ന് സെലക്ട് ചെയ്യാം. യൂട്യൂബിൻ്റെ നമുക്ക് mobile data ഇവിടുന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ mobile ഡാറ്റയാണ് ഞാനിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ക്ലിക്ക് ചെയ്ത് ഞാനിപ്പോൾ ഓഫ് ചെയ്തു. ഇനി വീണ്ടും ഒന്ന് നമുക്ക് യൂട്യൂബിൽ പോയി നോക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും തിരിഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാതെ നമുക്ക് യൂട്യൂബിൽ വീഡിയോസൊന്നും പ്ലേ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ mobile data ഇവിടെ എൻ്റെ ഓണുമാണ്. ഇനി നമുക്ക് വാട്സപ്പിലൊന്ന് മെസ്സേജ് ചെയ്ത് നോക്കാം. വളരെ അടിപൊളിയായിട്ടുള്ളൊരു ട്രിക്കാണ് ഇത്, നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. വാട്സപ്പിൽ നിങ്ങൾക്കൊരു മെസ്സേജ് നിങ്ങൾക്ക് കാണാം. ഞാനിപ്പോൾ ഇവിടെ ഹായ് എന്ന് അയച്ചു എൻ്റെ മറ്റൊരു ഫോണിലേക്ക്. ഇവിടെ നിങ്ങൾക്ക് ഉടൻ തന്നെ സെൻഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ്റെ ഇൻ്റർനെറ്റ്, ഒന്നോ രണ്ടോ മൂന്നോ ആപ്ലിക്കേഷൻ്റെ ഇൻ്റർനെറ്റ് നമുക്ക് മാത്രമായിട്ട് ഓഫ് ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ട്രിക്കാണ്. അപ്പോൾ നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. ഇതിലൂടെ നമുക്ക് mobile data സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ ട്രിക്ക് ഒന്ന് നോക്കാം. അതിനായിട്ട് നമ്മുടെ ഫോണിലെ പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്യാം. അതിനുശേഷം ഇടത് സൈഡിൽ 3 ലൈൻ മെനു ഡ്രോവർ കാണാം, അത് ക്ലിക്ക് ചെയ്യാം. പിന്നീട് നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ സെറ്റിംഗ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യാം നമുക്ക്. പിന്നീട് നമുക്കിവിടെ ഒരു ഓട്ടോ അപ്ഡേറ്റ് ആപ്സ് എന്നൊരു ഓപ്ഷൻ കാണാം, അത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഓപ്ഷനെ കുറിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിവിടെ 3 ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമ്മൾ don't allow update apps എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ഡൺ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓവർ വൈഫൈ ഓൺലി എന്ന ഓപ്ഷനും സെലക്ട് ചെയ്തിട്ട് ഡൺ കൊടുക്കുക. വൈഫൈയിൽ മാത്രം ആപ്ലിക്കേഷൻസ് അപ്ഡേറ്റ് ആവാനായിട്ട് ഓട്ടോമാറ്റിക്കലി അങ്ങനെ ചെയ്തു കൊടുക്കാം. ഓക്കെ, ഇത് ചെയ്യുന്നത് കൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വേണ്ടതും വേണ്ടാത്തതായിട്ടുമായിട്ടുള്ള എല്ലാ ആപ്ലിക്കേഷൻസും ഡൗൺലോഡ് ആവുന്നത് കൊണ്ടും നമ്മുടെ ഫോണിലുള്ള ഡാറ്റ ഇങ്ങനെ തീർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ട്രിക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയുള്ള വീഡിയോകൾക്കായിട്ട് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം പുതിയ മറ്റൊരു വീഡിയോയുമായി. Thank you.